ഇന്നൽ ഹംദലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് വഖൈറു സുനൻ സുനൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല വകുല്ല ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകുമുല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബത്ത മിൻഹുമാ റിജാലൻ കസീറൻ വനിസാ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസ് ഊസീകും അയ്യായ അവലം ബിത്തഖ്വല്ലാഹ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്ന സത്യവിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹു തആല ഒരുക്കി വച്ചിട്ടുള്ള സുഖസമ്പൂർണമായ ഭവനമാണ് സ്വർഗം എന്നുള്ളത്.
നമ്മളൊക്കെ ഒരുപാട് പ്രസംഗങ്ങളിലും അതേപോലെ തന്നെ എഴുത്തുകളിലും സ്വർഗത്തെ പറ്റി കേട്ടിട്ടുണ്ട്. നമ്മുടെ വർണ്ണനകൾക്കും അതേപോലെ തന്നെ ചിന്തകൾക്കും അപ്പുറമാണ് സ്വർഗം എന്നുള്ളത്. പരിശുദ്ധ ഖുർആനിലും ഹദീസുകളിലും സ്വർഗത്തെ പറ്റി ഒരുപാട് സന്ദർഭങ്ങളിലൂടെ പരാമർശിക്കുന്നുണ്ട്. സ്വർഗത്തിന് തന്നെ ഒരുപാട് പേരുകൾ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ സ്വർഗത്തെ പറ്റി പറഞ്ഞത് മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും ഇതുവരെ കാണാത്ത, വലാ ഉദ്നുൻ സമിഅത്, ഒരു കാതും ഇന്നേ വരെ കേൾക്കാത്ത, വലാ ഖത്തറ അലാ ഖൽബി ബശരിൻ, മനുഷ്യ ഹൃദയങ്ങൾക്ക് സങ്കൽപ്പിക്കാൻ പോലും സാധിക്കാത്ത അത്ര അനുഭൂതികളുടെ ഒരു ഭവനമാണ് സ്വർഗം എന്നുള്ളത്. ആ സ്വർഗത്തിൽ പ്രവേശിക്കണം എന്നാണ് ഞാനും നിങ്ങളുമൊക്കെ ആഗ്രഹിക്കുന്നത്. വേറൊരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, സ്വർഗത്തിൽ ഒരു മനുഷ്യൻ എന്താണോ ആഗ്രഹിക്കുന്നത് അവന്റെ ആഗ്രഹം തീർച്ചയായും സ്വർഗത്തിൽ വെച്ച് നിറവേറ്റപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ എന്താണോ ആഗ്രഹിച്ചത് അത് സ്വർഗത്തിൽ നമുക്ക് ലഭിക്കും. ദുനിയാവിൽ ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ നമുക്കുണ്ടാകാറുണ്ട്. പക്ഷേ പലതും നമുക്ക് ലഭിച്ചു കൊള്ളണമെന്നില്ല. എന്നാൽ സ്വർഗത്തിൽ ഒരു മനുഷ്യൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് അവന് ലഭിക്കും എന്നുള്ളതാണ്. സ്വർഗത്തെ പറ്റി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പരാമർശിച്ചപ്പോൾ പറഞ്ഞത് സ്വർഗത്തിന് എട്ട് കവാടങ്ങളുണ്ട്. ഓരോ കവാടത്തിനും ഓരോരോ പേരുകളാണ്. പരിശുദ്ധ റമദാനൊക്കെ സമാഗതമായാൽ നമ്മൾ കേൾക്കുന്ന ഒരു പദമാണ് റയ്യാൻ എന്നുള്ളത്. സ്വർഗത്തിലെ ഒരു കവാടത്തിന്റെ പേരാണ് റയ്യാൻ എന്നുള്ളത്. വേറൊരു വാതിലിന്റെ പേര് ബാബു സ്വലാത്തി എന്നാണ്. അതിലൂടെ നമസ്കാരക്കാരായ ആളുകൾ മാത്രമാണ് പ്രവേശിക്കുക എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും.
അത്രത്തോളം സ്വർഗത്തെ പറ്റി പരാമർശങ്ങൾ ഹദീസുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് അന അവ്വലു മൻ യഖ്റഉ ബാബൽ ജന്ന, സ്വർഗത്തിൽ ആദ്യമായി കൊണ്ട് പ്രവേശിക്കുക ഞാനായിരിക്കും. പ്രവാചകർക്കാണ് അതിന്റെ ഭാഗ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് സ്വർഗത്തിൽ ആദ്യമായി കൊണ്ട് പ്രവേശിക്കുക. മാത്രവുമല്ല, ആരെങ്കിലും സ്വർഗത്തിൽ പ്രവേശിച്ചാൽ അവൻ അതിൽ ശാശ്വതവാസിയായിരിക്കും. ശാശ്വതവാസി എന്ന് പറഞ്ഞാൽ കാലാകാലം അവൻ സ്വർഗത്തിലായിരിക്കും എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ നമ്മളൊക്കെ ഒരുപാട് തവണ കേട്ടിട്ടുള്ള, ഒഴിവ് വേളകളിൽ നമ്മൾ ചൊല്ലുന്ന ഒരു ദിക്റാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ളത്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് അഫ്ളലു ദിക്രി ലാ ഇലാഹ ഇല്ലല്ലാ, ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്ർ എന്ന് പറഞ്ഞാൽ അത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പദമാകുന്നു. ആ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പദത്തെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുകയാണ്, സ്വർഗത്തിന്റെ താക്കോലാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്ർ. അഥവാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന സന്ദേശം, ആ കലിമത്തു thouheed, അത് ഉച്ചരിക്കുകയും അതനുസരിച്ചുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെ ഇല്ല എന്ന സന്ദേശം തന്റെ ജീവിതത്തിൽ സ്വീകരിച്ചുകൊണ്ട് ആ രൂപത്തിൽ ജീവിച്ച് മരിച്ച ആളുകൾ, അവർക്കാണ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുക എന്നും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിലൂടെ നമ്മെ പഠിപ്പിക്കുകയുണ്ടായി. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്, ഇന്നലിൽ മുത്തഖീന ഫീ ജന്നാതിൻ വഉയൂൻ. സത്യവിശ്വാസികൾ, മുത്തഖീങ്ങൾ എന്ന് പറഞ്ഞാൽ സത്യവിശ്വാസികളായ ആളുകൾ. തീർച്ചയായും സത്യവിശ്വാസികളായ ആളുകൾക്ക് സ്വർഗത്തിൽ അരുവികളും തോട്ടങ്ങളും ഉണ്ട് എന്നാണ്. നമ്മളൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് കുടുംബത്തോടൊപ്പം നല്ല ഭംഗിയുള്ള പ്രദേശങ്ങളും അരുവികളും തടാകങ്ങളൊക്കെ കാണാൻ പോകാറുണ്ട്. അത് നമ്മുടെ മനസ്സിന് ഒരു സന്തോഷമാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ കുടുംബത്തോടൊപ്പം നമ്മൾ സന്ദർശിക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതി നമ്മുടെയൊക്കെ ജീവിതത്തിൽ കൈവരാറുണ്ട്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത്, സ്വർഗത്തിൽ സത്യവിശ്വാസികളായ ആളുകൾക്ക് അല്ലാഹു തആല ഭംഗിയുള്ള തോട്ടങ്ങളും അരുവികളും ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്വർഗത്തിൽ അവന് ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഭൂതി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കാണുക എന്നുള്ളതാണ്. നോക്കൂ സഹോദരങ്ങളെ, നമ്മൾ ആരും ഇന്ന് വരെ അള്ളാഹുവിനെ കണ്ടിട്ടില്ല, ഒരാളും കണ്ടിട്ടില്ല. എന്നാൽ ഒരു സത്യവിശ്വാസിക്ക് ലഭിക്കുന്ന സ്വർഗത്തിലെ ഏറ്റവും വലിയ പദവി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കാണുക എന്നുള്ളതാണ്. അത് സ്വർഗത്തിൽ അവന് സാധ്യമാവുക തന്നെ ചെയ്യും. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്, ഫമൻ കാന യർജു ലിഖാ റബ്ബിഹി, ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടണം എന്ന് ആഗ്രഹിക്കുകയാണ് എങ്കിൽ ഫൽയഅമൽ അമലൻ സ്വാലിഹ, അവൻ ഒരുപാട് സൽക്രമങ്ങൾ പ്രവർത്തിക്കട്ടെ. സൽക്രമങ്ങൾ പ്രവർത്തിച്ചാൽ മാത്രം പോരാ, വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അവൻ ഇബാദത്തുകളിൽ അള്ളാഹുവിനുള്ള ആരാധനകളിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത് എന്നാണ്. നോക്കൂ, രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ആയത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിച്ചത്. സ്വർഗത്തിൽ ആരെങ്കിലും അള്ളാഹുവിനെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ എന്ത് ചെയ്യട്ടെ? ധാരാളം സൽക്രമങ്ങൾ പ്രവർത്തിക്കട്ടെ. അങ്ങനെ സൽക്രമങ്ങൾ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിച്ചു നോക്കുക. രണ്ടാമത്തെ കാര്യം, വലാ യുശ്രിക് ബിഇബാദത്തി റബ്ബിഹി അഹദ, അള്ളാഹുവിൽ യാതൊന്നിനെയും പങ്കു ചേർക്കരുത് എന്നാണ്. നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, thouheed ആളുകൾ അള്ളാഹുവിനെ ഏറ്റവും കോപമുണ്ടാക്കുന്ന കാര്യമാണ് ഷിർക്ക് എന്നുള്ളത്. അള്ളാഹു ഒരിക്കലും പൊറുക്കുകയില്ല. ആ ഷിർക്ക് എന്ന പാപം നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. thouheed ആളുകൾക്ക് മാത്രമാണ് അള്ളാഹുവിനെ പരലോകത്ത് സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ സാധിക്കുകയുള്ളൂ എന്ന് ഈ വചനത്തിലൂടെ അള്ളാഹു തആല നമ്മെ പഠിപ്പിക്കുകയാണ്. ഇനി സ്വർഗത്തെ പറ്റി പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പരാമർശിക്കാനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞത് സ്വർഗത്തിൽ യുവാക്കളുടെ നേതാവ് എന്ന് പറഞ്ഞാൽ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു, നബിയുടെ പേരമക്കളാണ്, ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന്റെ കുട്ടികളാണ്. ഇവരാണ് സ്വർഗത്തിലെ യുവാക്കളുടെ നേതാവ്. വേറൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയാണ്, ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫാത്തിമത്തു സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ സ്ത്രീകളുടെ വനിതകളുടെ നേതാവാണ് ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ.
വേറൊരു ഹദീസിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ചില സ്വഹാബിമാരായ ആളുകൾക്ക് അല്ലാഹു തആല ദുനിയാവിൽ തന്നെ സ്വർഗമുണ്ട് എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ പേരാണ് അഷറത്തുൽ മുബശ്ശിരീൻ എന്നുള്ളത്. അഷറ എന്ന് പറഞ്ഞാൽ പത്ത് എന്നാണ് അർത്ഥം. മുബശ്ശിരീൻ എന്ന് പറഞ്ഞാൽ സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആളുകൾ. പത്ത് ആളുകൾക്ക് സ്വർഗം ഉറപ്പാണ് എന്ന് അള്ളാഹു താല വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ആരൊക്കെയാണ് ആ സ്വഹാബിമാരായ ആളുകൾ? ഒന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, രണ്ടാമത്തത് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു, മൂന്നാമത്തത് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, നാലാമത്തത് അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. നാലാളുകളും ഇസ്ലാമിക പ്രബോധന ചരിത്രത്തിൽ മുസ്ലിങ്ങളുടെ ഖിലാഫത്ത് ഏറ്റെടുത്ത ആളുകളാണ്. അതുപോലെ തന്നെ ത്വൽഹ റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, സഅദ് സഈദ് റളിയല്ലാഹു അൻഹു, ഈ രണ്ട് സ്വഹാബിമാരായ ആളുകൾ. അതേപോലെ തന്നെ അബൂ ഉബൈദത്ത് ബിൻ ആമിർ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു. ഇവരൊക്കെ ഈ പത്ത് സ്വഹാബിമാരായ ആളുകൾ സ്വർഗം ഉറപ്പാണ് എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട ആളുകളാണ്. സഹോദരങ്ങളൊന്ന് ആലോചിച്ചു, നമ്മളൊക്കെ സൽക്രമങ്ങൾ ചെയ്യുന്നത്, അതേപോലെ തന്നെ ഇബാദത്തുകൾ ചെയ്യുന്നത് എനിക്ക് സ്വർഗം ലഭിക്കണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ്. പത്ത് ആളുകൾക്ക് സ്വർഗമുണ്ട് എന്ന് അള്ളാഹു തആല വാഗ്ദാനം നൽകുകയും ചെയ്തു. നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ സൽക്രമങ്ങൾ കൊണ്ട്, ഇപ്പോൾ നമ്മുടെ കൈവശമുള്ള സൽക്രമങ്ങൾ കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ളതാണ്. ഓരോരുത്തരും അടിവരയിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ മരണപ്പെടുകയാണ് എങ്കിൽ നിലവിലുള്ള എൻ്റെ സൽക്രമങ്ങൾക്കനുസരിച്ച് എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധ്യമാകുമോ എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗപ്രവേശനം സാധ്യമാകുന്ന ഒരുപാട് സൽക്രമങ്ങൾ നമുക്ക് പരിചയപ്പെടുത്തി തരികയുണ്ടായി. അതിൽപ്പെട്ട ഒന്നാണ് അനാഥകളെ സംരക്ഷിക്കുക എന്നുള്ളത്. പ്രവാചകർ അവിടുന്ന് പറയുകയുണ്ടായി, അന വകാഫിൽ യതീമി ഫിൽ ജന്നതി ഹാകദ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം രണ്ട് വിരലുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, ഞാനും യതീമികളെ സംരക്ഷിക്കുന്ന ആളും സ്വർഗത്തിൽ ഇപ്രകാരമായിരിക്കുമെന്നാണ്. അവർക്ക് സ്വർഗമുണ്ട് എന്നുള്ളതാണ്. രണ്ടാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, ആരെ ആരെങ്കിലും നല്ല രൂപത്തിൽ ഞാൻ പഠിപ്പിച്ച ഹദീസുകളിൽ ഉള്ളതുപോലെ ഒരാൾ നമസ്കാരത്തിനു വേണ്ടി വുളു ചെയ്തു, എന്നിട്ട് വുളുവിന് ശേഷമുള്ള പ്രാർത്ഥന, രണ്ടു വരിയുള്ള പ്രാർത്ഥന, ആ പ്രാർത്ഥന അയാൾ ചൊല്ലുകയും ചെയ്താൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സ്വർഗത്തിന്റെ നമ്മൾ നേരത്തെ പരാമർശിക്കപ്പെട്ട എട്ട് കവാടങ്ങൾ, സ്വർഗത്തിന്റെ കവാടങ്ങൾ അവന്റെ മുമ്പിൽ തുറക്കപ്പെടും. എന്നിട്ട് മലായിക്കത്തുകൾ ഈ മനുഷ്യനോട് പറയും, നിനക്ക് ഇഷ്ടമുള്ള കവാടത്തിലൂടെ പ്രവേശിക്കാമെന്ന്. നോക്കൂ, നല്ല പോലെ വുളു ചെയ്ത് ഹദീസുകളിൽ പരാമർശിക്കപ്പെട്ട പ്രാർത്ഥന ഒരാൾ പ്രാർത്ഥിക്കുകയും ചെയ്തത്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. എന്നിട്ട് അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജഅലനി മിനൽ മുത്തത്വഹിരീൻ എന്ന് വുളുവിന് ശേഷം ഒരാൾ പ്രാർത്ഥിച്ചാൽ അവന് സ്വർഗമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുക. എത്ര ചെറിയ ഒരു സൽക്രമമാണ്. ആ സർ ആ സൽക്രമം ഒരാൾ തൻ്റെ ജീവിതത്തിൽ അനുഷ്ഠിക്കുന്നതിലൂടെ അയാൾക്ക് സ്വർഗമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്. മറ്റൊരു ആരാധനയാണ്, സൽക്രമമാണ് അറിവ് നേടുക എന്നുള്ളത്. ഓരോ ദിവസവും നമ്മുടെ ആയുസ്സിൽ നിന്നിങ്ങനെ കടന്നു പോവുകയാണ്. തനിക്ക് ലഭിക്കുന്ന ഓരോ ദിവസവും islam ഇനെ പറ്റിയിട്ടുള്ള എന്തെങ്കിലും ഒരു അറിവ് നേടുകയും ആ അറിവിനെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്താൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുകയാണ്, മൻ സലക ത്വരീഖൻ യൽതമിസു ഫീഹി ഇൽമൻ, ആരെങ്കിലും അറിവ് അന്വേഷിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി തിരിച്ചാൽ, പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന, അവന് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുമെന്നാണ്. ഇന്ന് അറിവ് നേടാൻ ഒരുപാട് അവസരങ്ങൾ, നമ്മളൊക്കെ ധാരാളം പ്രസംഗങ്ങൾ കേൾക്കാറുണ്ട്, പുസ്തകങ്ങൾ വായിക്കാറുണ്ട്, ഒരുപാട് ഇന്റർനെറ്റ് സൗകര്യമൊക്കെ വളരെ സുലഭമാണ്. സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒട്ടനവധി ഇസ്ലാമികപരമായ അറിവുകൾ ഓരോ ദിവസവും നേടാൻ നമുക്ക് സാധിക്കും. അങ്ങനെ അറിവ് നേടുന്നതിലൂടെ ഒരാൾക്ക് സ്വർഗം കരഗതമാക്കാൻ സാധിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തെ മറ്റൊരു സൽക്കർമ്മമാണ് മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക എന്നുള്ളത്. രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഒരാൾ എന്നോട് പറയണ്, ഞാൻ ഇന്ന് ചെയ്ത ഒരു സൽക്കർമ്മം എന്ന് പറഞ്ഞാൽ എൻ്റെ മാതാപിതാക്കൾ രാവിലെ എല്ലാ ദിവസവും അവർ നടക്കാൻ പോകാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനും അവരുടെ കൂടെ എന്ത് ചെയ്തു, നടക്കാൻ വേണ്ടി പോയി. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു.
എൻ്റെ മാതാപിതാക്കൾക്ക് അത്രത്തോളം സന്തോഷകരമായ മറ്റൊരു ദിവസം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല എന്നാണ്. നമ്മുടെ ഉമ്മാനോടും ഉപ്പാനോടൊക്കെ സംസാരിക്കുന്നതും ഒരുപാട് കാര്യങ്ങൾ അവരുമായിട്ട് പങ്കുവെക്കുന്നതും അവർക്ക് പുണ്യങ്ങൾ ചെയ്യുന്നതും പരിശുദ്ധ islam സൽക്രമമായിട്ടാണ് പഠിപ്പിക്കുന്നത്. ദുനിയാവിലെ ഏറ്റവും വലിയ പാപമായി പഠിപ്പിച്ചത് മാതാപിതാക്കളെ സംസാരം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഉപദ്രവിക്കുന്നതാണ് എന്നുള്ളതാണ്. മാതാപിതാക്കളെ പരിപാലിക്കുന്നതിലൂടെ ഒരാൾക്ക് സ്വർഗം കരസ്ഥമാക്കാൻ സാധിക്കും, അത് അതിനുള്ള സൽപ്രവർത്തനമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചു. പലപ്പോഴും നമുക്കൊക്കെ നരകം വാങ്ങിത്തരുന്ന ഒരു പ്രവർത്തനമാണ് നമ്മുടെ നാവിനെ നമ്മൾ സൂക്ഷിക്കാതിരിക്കുക എന്നുള്ളത്. നാവിനെ കയറൂരി വിടും, ആളുകളെ കുറ്റം പറയുക, തെറി വിളിക്കുക, മറ്റുള്ളവരെ മോശമാക്കി ചിത്രീകരിക്കുക. നാവ് കൊണ്ട് ഏതൊക്കെ തിന്മകൾ ചെയ്യാൻ സാധിക്കോ അത് നമ്മുടെ അമലുകളെ പൊളിച്ചു കളയുന്ന, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും അതേപോലെ തന്നെ നമ്മുടെ ഓരോ സംസാരവും അള്ളാഹു കൃത്യമായി രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. നമ്മുടെ നാവിനെ നാം നിയന്ത്രിച്ചിട്ടില്ല എങ്കിൽ അത് നമുക്ക് നരകം വാങ്ങിത്തരും. ആവശ്യത്തിന് സംസാരിക്കുക, നമ്മുടെ നാവിനെ ദിക്റുകൾ ചൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ഒഴിവ് സമയങ്ങൾ കിട്ടാറുണ്ട്. ആ സമയങ്ങളിൽ മറ്റുള്ള ആളുകളോട് വളവളാന്നിങ്ങനെ സംസാരിക്കുന്നതിന് പകരം മനപ്പാടമുള്ള ഒരുപാട് ദിക്റുകൾ നമുക്കറിയാം. അതിന് എണ്ണങ്ങൾ പിടിക്കേണ്ടതില്ല. ധാരാളം ചൊല്ലാൻ സാധിക്കുന്ന സമയം അത്രയും ദിക്റുകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയ മറ്റൊരു സൽക്രമമാണ് ഫർള് നമസ്കാരങ്ങളോട് അനുബന്ധിച്ചിട്ടുള്ള റവാത്തിബായ സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക എന്നുള്ളത്. പ്രവാചകൻ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ആരെങ്കിലും റവാത്തിബായിട്ടുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ ഓരോ ദിവസവും ഫർള് നമസ്കാരം പോലെ പതിവാക്കിയാൽ അവന് സ്വർഗമുണ്ട് എന്നുള്ളതാണ്. റവാത്തിബായ സുന്നത്ത് നമസ്കാരങ്ങളെ പറ്റി ഹദീസുകളിലൂടെ പരാമർശിക്കപ്പെട്ടത് റവാത്തിബായ സുന്നത്ത് നമസ്കാരങ്ങൾ പത്തെണ്ണമാണ് എന്ന് നമുക്കൊക്കെ അറിയുന്നതാണ്. സുബ്ഹിന്റെ മുമ്പ് രണ്ട് റക്അത്ത്, ളുഹറിന്റെ മുമ്പ് രണ്ട്, ശേഷം രണ്ട്, അങ്ങനെ ആറ്. പിന്നെ അസറിന്റെ മുമ്പ് ശേഷമില്ല, മഗ്രിബിന് ശേഷം രണ്ട്, അപ്പോൾ എട്ടായി. ഇശാക്ക് ശേഷം രണ്ട്, പത്ത്. ഇങ്ങനെ പത്ത് രണ്ട് രണ്ട് വീതം പത്ത് റക്അത്ത്, പത്ത് നമസ്കാരങ്ങൾ, സുന്നത്ത് നമസ്കാരങ്ങൾ പത്ത് റക്അത്താണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഇതാണ് റവാത്തിബായിട്ടുള്ള നമസ്കാരം. വേറൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റവാത്തിബായ നമസ്കാരങ്ങൾ പന്ത്രണ്ടെണ്ണമാകുന്നു. അത് സുബഹിന്റെ മുമ്പ് രണ്ട്, ളുഹറിന്റെ മുമ്പ് രണ്ട് രണ്ട് വീതം നാല്, ളുഹറിന് ശേഷം രണ്ട്, അങ്ങനെ ആറും സുബഹിന്റെ രണ്ട് എട്ടായി.
അസറിന്റെ മുമ്പ് ശേഷമില്ല, മഗ്‌രിബിന് ശേഷം രണ്ട്, അപ്പോൾ പത്തായി. ഇശാക്ക് ശേഷം രണ്ട്, പന്ത്രണ്ടായി. ഇതാണ് ആ പന്ത്രണ്ട് റക്അത്ത് റവാത്തിബായിട്ടുള്ള നമസ്കാരം. ഇനി സുന്നത്ത് നമസ്കാരങ്ങൾ ധാരാളക്കണക്കിനുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അസറിന്റെ മുമ്പ് നാല് റക്അത്ത് രണ്ട് രണ്ട് വീതം നമസ്കരിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ മഗ്‌രിബിന്റെ മുമ്പ് ഉദ്ദേശിക്കുന്ന ആളുകൾ നമസ്കരിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പള്ളിയിൽ കയറിയാൽ രണ്ടറക്കാത്ത് തഹിയ്യത്ത് നിസ്കാരമുണ്ട്. വുളു എടുത്താൽ ഉടനെ രണ്ടറക്കാത്ത് നമസ്കരിക്കാം. ഇങ്ങനെ ഒരുപാട് സുന്നത്ത് നമസ്കാരങ്ങൾ പരിചയപ്പെടും. അതിൽ റവാത്തിബായിട്ടുള്ള ഞാൻ നേരത്തെ പരാമർശിച്ച പത്ത് റക്കായത്തും പന്ത്രണ്ട് റക്കായത്തും ഏറ്റവും അഫ്ളലായിട്ടുള്ളതാണ്.